ഹലോ കൂട്ടുകാരെ, ബ്ലിസ് ഫാമിലിയിലേക്ക് സ്വാഗതം. ഇന്ന് ഞങ്ങൾ ഞങ്ങൾ എൻ്റെ ചേച്ചീൻ്റെ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ അപ്പം ഞങ്ങളിങ്ങനെ പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇവിടുന്ന് കുറച്ച് ദൂരമൊന്നുമില്ല. എത്ര കിലോമീറ്റർ ഉണ്ടാവും?
ഒരു ആറ് കിലോമീറ്റർ ഉണ്ടോ?
ഉണ്ടാവും. അപ്പോൾ ലിനീഷേട്ടനും ശ്രീവ്യമോളുമാണുള്ളത്. ശ്രീകമോൾ ഇപ്പം ഇല്ല, അവൾ പാട്ട് പഠിക്കാൻ വേണ്ടി പോയതാണ്. അപ്പോൾ പോകുന്ന വഴിക്ക് അവൾ അവിടെ നിന്ന് കൂട്ടിയിട്ട് വേണം പോകാനായിട്ട്.
പോകുന്ന വഴിക്ക് രാമനാട്ടുകരയാണ് പഠിക്കുന്നവള്, പാട്ട് പഠിക്കുന്നത്.
രാമനാട്ടുകര സതീശൻ മാസ്റ്റർ വീട്ടിലാണ്. അപ്പോൾ അവിടെ നിന്ന് ഇതാ ശ്രീകമോൾ വന്നിട്ടുണ്ട്. അങ്ങനെ അവളെയും കൂട്ടി ഞങ്ങൾ നേരെ യാത്ര തിരിച്ചു. അപ്പോൾ ചേച്ചീൻ്റെ വീട്ടിലേക്കുള്ള വഴിയാണ് ഇത്.
ഒരു കുത്തനുള്ള ഇറക്കമാട്ടത്.
ഒരു ഭയങ്കര കുത്തനെയുള്ളൊരു ഇറക്കമാണിത്. അപ്പോൾ ഇതാണ് ചേച്ചീൻ്റെ വീട്. അങ്ങനെ വീട്ടിലെത്തിയിരിക്കുകയാണ്. അപ്പോൾ ഇത് തലേ ദിവസം ഞങ്ങൾ പ്ലാൻ ചെയ്തതാട്ടോ, ചേച്ചീൻ്റെ വീട്ടിൽ പോവാന്ന് വിചാ പറഞ്ഞിട്ട്. അപ്പോൾ രാത്രിയാണ്, തലേ ദിവസം രാത്രിയാണ് അവൾ വിളിച്ച് പറഞ്ഞത് ഞങ്ങൾ നാളെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട് എന്നുള്ളത്. അപ്പോൾ എത്തിയപ്പോൾ ഇവിടെ ആരും ഒരു ഒച്ചയും ബഹളമൊന്നും ഇല്ല. മോള് ആ ഞങ്ങൾ കയറുമ്പോൾ പുറത്ത് വന്ന് നിൽക്കുന്നുണ്ട്. പിന്നെ
പിന്നെ ഞാൻ അവളോട് കുറേ പറഞ്ഞു വിളിച്ച് പറയണ്ടെന്ന്. ചിലപ്പോൾ ഒരു നമ്മൾ വരുമ്പോൾ പൂട്ടി പോയാലോ, അതുകൊണ്ടേ
വരികയെന്ന് പറയുമ്പോൾ ചിലപ്പോൾ പൂട്ടി പോയി ഞങ്ങളിവിടെ ഇല്ല എന്ന് പറയല്ലോ.
അങ്ങനെയാണ് ഞങ്ങളുണ്ടാവില്ല പറഞ്ഞാലേ കുടുങ്ങിപ്പോയില്ലേ, ഇവളെ സ്വഭാവമാണേ.
അപ്പോൾ അപ്പോൾ ചേച്ചീൻ്റെ മോനും ആണ് അവിടെ ഉള്ളത്. അപ്പോൾ ചേച്ചീനെ കാണാനില്ലേ, നോക്കുമ്പോൾ അവൾ കുളിക്കാൻ പോയതാണെന്നാണ് പറഞ്ഞത്. അപ്പം മിഠായിയൊക്കെ കൊണ്ട് ഞങ്ങൾ ചോക്ലേറ്റൊക്കെ വാങ്ങിയിട്ടുണ്ടായിരുന്നു. അതെല്ലാവരും മക്കളെ കഴിക്കുകയാണ്. അപ്പോഴാണ് ഒരു വിവരം അറിഞ്ഞത് ഇന്ന് മോൻ്റെ ബർത്ത്ഡേ ആണ് എന്നുള്ളത്. അപ്പോൾ അവിടെ എത്തിയപ്പോഴാണ് ഞങ്ങളത് അറിഞ്ഞത്.
ഞാൻ അറിയുന്നത് ഞാൻ
അപ്പോൾ അവനൊരു ബർത്ത്ഡേ ഒക്കെ വിഷ് ചെയ്ത്, അവന് ഭയങ്കര നാണാണ്.
മുൻകൂട്ടി അറിഞ്ഞെങ്കിൽ നമുക്ക് കേക്കൊക്കെ വാങ്ങുമായിരുന്നു. ഇതിപ്പോൾ ഇവിടെ വന്നപ്പോഴാണ് സംഭവം അറിഞ്ഞത്.
അപ്പോൾ ഇതാ ചേച്ചി കുളിച്ച് വന്നിട്ടുണ്ട്. അങ്ങനെ ഇവിടെ എന്തൊക്കെയോ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞാൻ വരുന്നിട്ട് ബിരിയാണി വെക്കാന്ന് പറഞ്ഞിട്ടിരിക്കുകയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചിക്കനൊക്കെ മസാലയൊക്കെ തേച്ച് വെച്ചിട്ടുണ്ട്. പിന്നെ
ഇവളാണ് ബിരിയാണി സ്പെഷ്യലിസ്റ്റ്, ഭയങ്കര ഉണ്ടാക്കലാ ബിരിയാണി.
പിന്നെ
ഇവിടെ ഞങ്ങൾ ഇടയ്ക്കിടയ്ക്ക് നമ്മളിവിടെ ഉണ്ടാക്കലില്ലേ വൈകുന്നേരം, അതേപോലെ.
അതുകൊണ്ട് എവിടെ പോയാലും ഞാൻ തന്നെ ഉണ്ടാക്കണം, എനിക്ക് ആരും ഉണ്ടാക്കി തരൂല.
പിന്നെ ഉണ്ടാക്കുന്നവരുണ്ടാക്കട്ടെ, ഉണ്ടാക്ക
എന്നാലും വേറൊരാൾ ഉണ്ടാക്കി തരുമ്പോൾ ഒരു ടേസ്റ്റ് അല്ലേ.
പിന്നെ ഹോട്ടലിൽ പോയിട്ട് കഴിക്കാമല്ലോ, വേറെ ഉണ്ടാക്കുകയാണല്ലോ.
അല്ല, അവളും ഉണ്ടാക്കുകയൊക്കെ ചെയ്യും, പക്ഷേ ഓൾ ഓക്ക് മാത്രം ഉണ്ടാക്കുകയുള്ളൂ, വേറെ ആരും വരുമ്പോൾ ഉണ്ടാക്കൂല.
കുറേ ആൾക്കാർക്ക് ഉണ്ടാകുമ്പോൾ കയ്യും കാലും വിറയ്ക്കും, അതാ സംഭവം.
ആ അപ്പം ഇതിൻ്റെ ഇടയിൽ ഇതാ അവിടെ അമ്മ വന്നിട്ടോ. അപ്പം അമ്മയുണ്ടായിരുന്നു, അമ്മയും വിളിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു അമ്മയുണ്ട് എന്ന് പറഞ്ഞിട്ട്. അപ്പം അമ്മ വീട്ടിൽ നിന്ന് വന്നതാണ് നേരിട്ട് ഇങ്ങോട്ടേക്ക്.
അപ്പം ബിരിയാണി ഉണ്ടാക്കാൻ പോകട്ടോ. അതിലുള്ള മസാല ആണ് കുഴച്ചു കൊണ്ടിരിക്കുന്നത്.
മസാല അപ്പോൾ കുക്കറിൽ നല്ല വേവുള്ള ചിക്കനാണ് വാ ബിരിയാണിക്ക് വാങ്ങിയിട്ടുള്ളത്.
ലഗോണാട്ടോ വാങ്ങിയത്.
അപ്പോൾ ലഗോൺ ബിരിയാണി വെച്ചാൽ ഞങ്ങൾക്ക് ഭയങ്കര ഇഷ്ടം, നല്ല ടേസ്റ്റാണത്. അപ്പോൾ അത് ഞങ്ങൾ കുക്കറിൽ മസാലയൊക്കെ തേച്ച് പിടിപ്പിച്ച് കുക്കറിൽ ഇട്ട് ചിക്കൻ അങ്ങോട്ട് വേവിക്കുകയാണ് ചെയ്യുന്നത്.
പിന്നെ ഈ ബിരിയാണിയിലേക്ക് എന്തൊക്കെയാണ് ചേർക്കുന്നത്? സാധാരണ അങ്ങനെയല്ല ചെയ്യാറ്, ഒന്ന് പറയണ്ട.
അത് ചിക്കന് പിന്നെ വലിയ ഉള്ളി, തക്കാളി, മല്ലിയില, കറിവേപ്പില, പിന്നെ ചെറുനാരങ്ങ നീര്, തൈര്, പിന്നെ വെളുത്തുള്ളി, ഇഞ്ചി, പച്ചമുളക്.
ഇതെങ്ങനെ ഇജ്ജ് പഠിച്ച് ബിരിയാണി ഉണ്ടാക്കേ? ഇജ്ജ് ഭയങ്കര സംഭവല്ലേ.
പെരുംജീരകം ഒക്കെ കൂടെ ചതച്ചിട്ട് ആ അതിനിടയിൽ ഉണ്ടെന്ന് പുകഴ്ത്തിയല്ലോ, അതൊന്നും വേണ്ട, thank you.
ആ
പിന്നെ നെയ്യ്, പിന്നെ പൊടികൾ, മസാലപ്പൊടികൾ, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി.
ഉം, ഉം. അമ്മയ്ക്ക് ഉണ്ടാക്കാൻ അറിയോ?
പിന്നെ അമ്മൻ്റെ അടുത്തു നിന്നല്ലേ പഠിച്ചത്.
പഠിച്ചത് അത് ശരി. ഞാൻ വിചാരിച്ചു അമ്മയ്ക്ക് പഠിപ്പിച്ചു കൊടുത്തതാന്ന്.
അല്ലല്ല, അമ്മ ആദ്യമേ പണ്ട് ഞങ്ങൾ ചെറുതാകുമ്പോഴേ അമ്മ വെക്കാൻ തുടങ്ങിയിട്ടുണ്ട്.
അല്ലല്ലേ? ഉം.
അപ്പം അമ്മ വെക്കുമ്പോൾ അമ്മേനെ ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് അങ്ങനെ ബിരിയാണി വെച്ച്.
ഒരു വഴിക്കാക്കിയതാണ്.
ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കിയൊരു കഥ നിങ്ങൾക്ക് അറിയോ?
ഹെൽപ്പ് ചെയ്ത് ഹെൽപ്പ് ചെയ്ത് അമ്മയെ ഒരു വഴിക്കാക്കിയതായിരുന്നു.
ഈ ബിരിയാണിയിലേക്ക് ചളി തെറിക്കുന്നുണ്ട്, ചളി അടിക്കില്ലേ?
ഇജ്ജ് അതിനിടയ്ക്ക് എന്താ പറഞ്ഞത്? എന്തോ ഒരു കാര്യം പറഞ്ഞല്ലോ, എന്തേനു അത്?
ആദ്യമായിട്ട് ബിരിയാണി ഉണ്ടാക്കിയത് അരി നിങ്ങൾ കല്യാണം കഴിച്ച് വന്നപ്പോൾ വീട്ടിൽ വന്നപ്പോഴല്ലേ ഞാൻ വലിയ ഷൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നിങ്ങളെ വീട്ടിലെത്തിയപ്പോൾ ഞാൻ പറഞ്ഞു എനിക്ക് ബിരിയാണി ഉണ്ടാക്കാൻ അറിയാമെന്ന്.
ആ, എങ്ങനെയാ ഉണ്ടാക്കിയതൊന്ന് പറയ്. ആ,
അപ്പം
കൊളായോ അത്? ഞാൻ എനിക്ക് ഓർമ്മയില്ലല്ലോ അത്.
നിങ്ങൾക്ക് പിന്നെ എന്താ ഓർമ്മ, തിന്നത് ഉണ്ടാക്കിയ ഒന്നും ഓർമ്മയില്ലല്ലോ. അപ്പം എന്താ ഉണ്ടായതെന്ന് അറിയോ? ബിരിയാണി വെച്ചപ്പോൾ റൈസിൽ ഉപ്പിടാൻ മറന്നുപോയി.
ഉം. അപ്പോഴും ഉണ്ടല്ലോ അങ്ങനെ തന്നെ ഉപ്പിടാൻ മറക്കല്.
ഉപ്പിടാൻ മറക്കൽ, എപ്പോഴാണ് നിങ്ങൾ ഉപ്പിടാണ്ട് തിന്നത്?
ഏ, അതാ കഴിഞ്ഞ മാസം, ഛേ, കഴിഞ്ഞ ദിവസം
ആ അപ്പോൾ ഗൈസ്, ഉപ്പിൻ്റെ കഥ അവിടെ നിർത്തിയിരിക്കുകയാണ്. ഇതിവിടെ പറഞ്ഞാൽ ചിലപ്പോൾ ഞങ്ങളിവിടെ അടിയാകൂ.
അടിയാവും. പിന്നെ ഒരു നല്ല വീട്ടിൽ വന്നിട്ട് ശേ.
അപ്പം ഞങ്ങൾ ചായ കുടിക്കുകയാണ്. അങ്ങനെ ഒക്കെ കുഴച്ച് വെച്ച് അത് കൊണ്ട് കുക്ക് സ്റ്റവിൽ അങ്ങോട്ട് വെച്ച് കഴിഞ്ഞാൽ പിന്നെ അതവിടെ കത്തിക്കോളല്ലോ. അപ്പോൾ ആ സമയം കൊണ്ട് ഓള് ഞങ്ങൾക്ക് ചായയൊക്കെ റെഡിയാക്കി തന്ന്. അപ്പോൾ ചായ ഞങ്ങൾ ചായ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പലഹാരങ്ങളൊക്കെ ഇങ്ങനെ നിരത്തി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇവിടെ രണ്ടാൾക്കാർ മിസ്സിങ് ഉണ്ട്. രണ്ടാളല്ല മൂന്നാളുണ്ട്. പക്ഷേ അതിൽ ഒരാളാണ് വീഡിയോ എടുത്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഓ മിസ്സിങ് അല്ല, അവിടെ ഉണ്ട്. പിന്നെ മൂത്തച്ഛനെയും ഇളയച്ഛനെയും കാണാനില്ല. ഗൈസ്, നിങ്ങൾക്ക് ഊഹിക്കാൻ പറ്റുമോ അവരെവിടെ പോയി എന്നുള്ളത്? അപ്പം വിളിച്ചു നോക്കി, കുറേ പ്രാവശ്യം വിളിച്ചു നോക്കിയപ്പോഴാണ് അറിഞ്ഞത് അളവെടുക്കാൻ പോയതാ, മരം എടുക്കാൻ പോയതാ എന്തൊക്കെയോ പറഞ്ഞ് എന്തൊക്കെയോ ചുറ്റിക്കളിയുണ്ട് ഗൈസ്. ആ അതവിടെ കേട്ടെ, ബാക്കി നെയ്ച്ചോറിൻ്റെ പണി നോക്കട്ടെ, അവരെന്തെങ്കിലും ആയിക്കോട്ടെ. അങ്ങനെ നെയ്ച്ചോറ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതാ ചിക്കൻ പൊരിച്ചത് ഇങ്ങനെ റെഡിയാക്കിക്കൊണ്ടിരിക്കുകയാണ് ചേച്ചി.
ആ, അതാ ഞാൻ വന്നിട്ടോ.
നിങ്ങളെവിടെയായിരുന്നു?
ഞാൻ അവിടെ പുറത്തുണ്ടായിരുന്നു. ഞങ്ങൾ അളവെടുക്കാൻ പോയി ഇനി മരത്തിൻ്റെ.
എന്നിട്ട് എടുത്തോ?
ആ ഇല്ല, ഇന്ന് ലീവാണല്ലോ, സൺഡേ ആണല്ലോ.
ആ അപ്പം
അപ്പോഴാണ് മനസ്സിലായത് സൺഡേ ആണല്ലോ എന്ന്.
അപ്പോൾ ചിക്കൻ പൊരിച്ച മണം വന്നപ്പോൾ അതാ ഒരാൾ വന്ന് നോക്കിയിട്ടുണ്ട്, എന്താ ഇവിടെ മണക്കുന്നത് എന്നുള്ളത്. നിങ്ങളെ വീട്ടിലും എങ്ങനെയാണോ മക്കൾ ചിക്കൻ പൊരിക്കുമ്പോൾ ഇങ്ങനെ അടുക്കളയിലേക്ക് വന്ന് നോക്കൂ, ആ എന്ന് ചിക്കൻ ഉണ്ടോ പൊരിക്കാനുണ്ടോ എന്ന് വെച്ചിട്ട്.
ഇപ്പം മക്കൾ മാത്രമല്ല കേട്ടോ, അച്ഛനും വരും നോക്കാൻ.
അങ്ങനെ ഇതാ നമ്മളെ മസാല ചിക്കൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അത് ചെമ്പിലേക്കിട്ട് അതിൻ്റെ മേലെ ഒരു വാഴയില കീറി അങ്ങനെ വെച്ചിട്ടുണ്ട്. ഇനി അതിൻ്റെ മേലേക്കാണ് നമ്മൾ നെയ്ച്ചോറ് സ്പ്രെഡ് ചെയ്യാൻ പോണത്. ഇതിപ്പോൾ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ ചേച്ചീൻ്റെ വീട്ടിൽ പോയിട്ട് ബിരിയാണി ഉണ്ടാക്കാൻ വേണ്ടി പോയതാണോ എന്നല്ല. അപ്പം വന്ന സ്ഥിതിക്ക് എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാക്കണ്ടേന്ന് വിചാരിച്ചിട്ട് അവൾ ബിരിയാണി വെച്ച്. അപ്പോൾ ഇങ്ങനെയൊക്കെ ഒരു രസമല്ലേ ഇങ്ങനെ കൂടുമ്പോൾ നമ്മൾ ഉണ്ടാക്കിയും കൊണ്ട് കഥയും പറഞ്ഞ് അമ്മയും അമ്മേൻ്റെ കഥ പറയും, ഞങ്ങൾ ഞങ്ങളുടെ കഥ പറയും, ചേച്ചി ചേച്ചീൻ്റെ കഥകൾ ഇങ്ങനെ പറയും. അപ്പോൾ അങ്ങനെ വർത്തമാനം പറഞ്ഞുകൊണ്ട് നമുക്ക് പാചകമൊക്കെ ചെയ്യാന്ന് പറയുമ്പോൾ ഒരു രസമാണത്.
അപ്പോൾ നമ്മൾ ബിരിയാണിയിലേക്ക് ഇങ്ങനെ നെയ്ച്ചോറിട്ടിട്ട് അതിൻ്റെ മേലെ പിന്നെ കുറച്ച് ഉള്ളിയും അണ്ടിപ്പരിപ്പ് കിസ്മി കിസ്മിസും കൂടെ അങ്ങനെ ഇട്ട് വെതറി കൊടുക്കുന്നുണ്ട്. പിന്നെയും കുറച്ച് ചോറിടും. അങ്ങനെ അറിയാലോ, ലെയറായിട്ട് ലെയറായിട്ടാണ് ഇടും. കുറച്ച് മല്ലിയിലയും ഇടും. എന്നിട്ട് മുകളിൽ ഒരു വെയിറ്റും വെച്ചിട്ട് ചെമ്പിൻ്റെ മേലെ വെയിറ്റും വെക്കും. എന്നിട്ട് സ്റ്റവിൻ്റെ മുകളിൽ വെച്ചിട്ട് ഒരു പത്ത് പതിനഞ്ച് മിനിറ്റ് ദമ്മിട്ട് വെക്കും. അങ്ങനെ ഞങ്ങളിതാ നമ്മൾ ബിരിയാണി കഴിക്കാൻ വേണ്ടി പോവുകയാണ്. അപ്പോൾ ആദ്യം മക്കൾക്കാണ് കൊടുക്കുന്നത്. അങ്ങനെ ഇല ഇടുകയാണ്. ബിരിയാണിയുടെ നല്ല മണമൊക്കെ വരുന്നുണ്ട് കേട്ടോ. മിക്സിങ്ങൊക്കെ കഴിഞ്ഞപ്പോഴേക്കും നല്ലൊരു മണം അങ്ങോട്ട് വന്ന്. അങ്ങനെ മക്കളിതാ അപ്പം മുകളിലേക്ക് നോക്കി ഇങ്ങനെ കഴിക്കണ കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കുന്നുണ്ടോ അവരെന്താ അങ്ങനെ മുകളിലേക്ക് നോക്കണത് എന്ന്. അവർ ടി വി കണ്ടുകൊണ്ട് കഴിക്കുന്നത്, കോമഡിയൊക്കെ വെച്ചിട്ട് ഇങ്ങനെ കഴിക്കുകയാണ്. അപ്പം ഞങ്ങൾ പറഞ്ഞ് ടി വി കണ്ട് കഴിക്കുന്നത് നല്ലതല്ല എന്നൊക്കെ പറഞ്ഞ്, പക്ഷേ അവർ കേൾക്കണ്ടേ വെച്ചിട്ട് കോമഡിയൊക്കെ വെച്ച് അത് കണ്ടിങ്ങനെ ചിരിച്ചുകൊണ്ടാണ് കഴിക്കണത്. അപ്പം അതാ
പിന്നെ ഈ മണം നല്ല മ- നല്ല മണം ഉണ്ടെങ്കിൽ ബിരിയാണിക്ക് ടേസ്റ്റ് ഉണ്ടാകും.
പിന്നെ മണവും ഉണ്ടാവും, ടേസ്റ്റും ഉണ്ടാവുമല്ലോ.
ഉണ്ടാവൂലേ? ആ, അത് ശരി. ചില ആൾക്കാർ പറയും നല്ല മണം ഉണ്ടെങ്കിൽ ബിരിയാണിക്ക് ടേസ്റ്റ് കുറയും.
നിങ്ങളെന്ത്
അങ്ങനെ ഒന്നുമില്ലല്ലേ?
ആ അങ്ങനൊന്നുമില്ല. അപ്പോൾ ചേച്ചീൻ്റെ ഭർത്താവ് ഇതാ കയ്യിലൊരു ഉരുള പിടിച്ച് ഇങ്ങനെ ഉരുട്ടുന്നുണ്ട്. അതിപ്പോൾ വായിലിടും ഇപ്പോൾ വായിലിടുന്ന് ഞാൻ വിചാരിച്ചത് നോക്കുമ്പോൾ എന്തോ എണീറ്റിട്ട് എന്തോ ചെയ്യാൻ പോവുകയാണ്. അപ്പോൾ അതാ ഇന്ന് പിറന്നാളുകാരന് വായിലിട്ട് കൊടുക്കാനായിരുന്നു ഉദ്ദേശം.
ഉം.
അപ്പോൾ ഒരു ഉരുള വായിലിട്ട് അപ്പോൾ ചേച്ചിക്കും തോന്നി ഒന്നിട്ട് കൊടുക്കാമെന്ന്.
ഉം.
അങ്ങനെ ചേച്ചിയും ഒരു ഉരുള എടുത്ത് വായിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. ബർത്ത്ഡേക്ക് വേറെ ആരെയും വിളിച്ചിട്ടൊന്നുമില്ല, ഞങ്ങൾ തന്നെ അറിയാതെ വന്നതാണ്. പക്ഷേ അമ്മയ്ക്ക് അറിയായിരുന്നു പിറന്നാളാന്നുള്ളത്. പക്ഷെ അമ്മ പറഞ്ഞില്ല. അമ്മ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരാഴ്ച മുന്നേ, പക്ഷെ അത് ഇന്നാണ് എന്നുള്ള കാര്യം ഞാൻ മറന്നുപോയത്. അപ്പോൾ അതാ അടുത്തൊരാൾ വളയൊക്കെ ബാക്കോട്ടാക്കി ഒരു യുദ്ധം ചെയ്യാനുള്ള തയ്യാറെടുപ്പാണെന്ന് തോന്നുന്നുണ്ട്. എവിടുന്ന് തുടങ്ങണം എന്നറിയാതിരിക്കുകയാണ്. അപ്പോൾ നിങ്ങളൊക്കെ വേഗം കഴിക്കുക, എന്നിട്ട് വേണം ഞങ്ങൾക്ക് കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവർ എണീച്ചിട്ട് വേണം ഞങ്ങൾക്ക് ഇരിക്കാനായിട്ട്.
ഇത് യുദ്ധമല്ലടോ, ഇത് എങ്ങനെ പെട്ടെന്ന് കഴിയൂല, യുദ്ധമാണിത്.
ഞങ്ങൾക്ക് വിശന്നിട്ട് വയ്യ. ആ നിങ്ങൾ യുദ്ധം കഴിഞ്ഞിട്ട് വേണം ഞങ്ങൾക്ക് യുദ്ധം തുടങ്ങാൻ. ഞങ്ങൾ യുദ്ധം പിന്നെ ആരും കാണണ്ട. മക്കളതിലൊക്കെ കുറേ ബാക്കി ഉണ്ടാകും, അതൊക്കെ എടുത്ത് ഞങ്ങൾ ഇലയിലേക്ക് അങ്ങോട്ട് തട്ടും.
അതിനാണല്ലോ ഞങ്ങളെപ്പോഴും ഇരിക്കണ പറയുമ്പോൾ വേണ്ട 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 പറയുന്നത്.
വേണ്ട, ഞങ്ങൾക്ക് സമാധാനത്തോടെ കഴിക്കണം.
ആ, സമാധാനത്തോടെ കിടക്കട്ടെ.
ഞങ്ങൾ സമാധാന പ്രിയരാണ് കണ്ട് ഞങ്ങളുടെ ഇലയൊന്നും നോക്കരുതേ ആരും.
നല്ല ടൈം എടുത്ത് അടിക്കാനല്ലേ നിങ്ങൾക്ക് ഒരു വ- ശല്യം.
ആ ഒരു ശല്യം ഇല്ലാണ്ട് സ്വസ്ഥമായിട്ട് അങ്ങോട്ട് ഇരുന്ന് കഴിക്കാമല്ലോ.
നല്ല
നിങ്ങളാകുമ്പോൾ അതാണ് ലാസ്റ്റ് ഇരുന്നുള്ള ഗുണം. അങ്ങനെ ഭക്ഷണമൊക്കെ കഴിച്ചു കഴിഞ്ഞാൽ ഞങ്ങൾ എവിടെയെങ്കിലുമൊക്കെ ഒന്ന് പോകാമെന്ന് പറഞ്ഞപ്പോൾ അവിടെ തൊട്ടടുത്ത് തന്നെ ഒരു കുന്നൊക്കെ ഉണ്ട് എന്ന് പറഞ്ഞ്, നല്ല സ്ഥലമാണെന്ന് പറഞ്ഞ്. അങ്ങനെ ഞങ്ങൾ വേഗം വണ്ടി എടുത്ത് അവിടേക്ക് പോയി നോക്ക്. നല്ല ബ്യൂട്ടിഫുൾ പ്ലേസ് അല്ലേ.
പോകുന്ന സമയത്ത് മഴക്കാറുള്ളതുകൊണ്ട് കുടയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ ഞങ്ങള്.
മഴക്കാറുണ്ട്, ഇപ്പോൾ പെയ്യുന്നാ തോന്നുന്നത്. സ്ഥലം കാണാൻ വന്നിട്ട് തിരിച്ച് വേഗം ഓടേണ്ട സ്ഥിതിയാന്ന് തോന്നുന്നു.
അടിപൊളി സ്ഥലം കേട്ടോ, ഒരു കുന്നാണിത് സംഭവം.
നല്ല രസമുണ്ടായിരുന്നു അവിടെ. അതാ അപ്പോഴേക്കും നാ മഴ എത്തിട്ടോ.
ഉം.
മഴ പെയ്തപ്പോഴേക്കും ഞങ്ങൾ നേരെ തിരിച്ച് പിന്നെ വീട്ടിലേക്ക് തന്നെ പോയി. അപ്പോൾ ഇത്രയൊക്കെയാണ് ഞങ്ങളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പോൾ ഞങ്ങളുടെ ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ബെൽ ബട്ടൺ ഒന്ന് പ്രസ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം.
വല്ല ഉം.
അപ്പോൾ ഓക്കെ, ബൈ, thank you.